Hello, welcome back. അപ്പോൾ ഇന്ന് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ഞാൻ ഇതിൻ്റെ ഷോർട്സ് അതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് തിരക്കായിരുന്നു, എക്സാമിൻ്റെയൊക്കെ ഒരു തിരക്കായതുകൊണ്ടാണ് ഞാൻ പിന്നെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇത് രണ്ട് കാര്യങ്ങൾ നടക്കുന്ന ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്രധാനമായും. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരണമെങ്കിൽ നിങ്ങൾ എന്തായാലും എനിക്ക് കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. അപ്പം ഞാൻ ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ അനിയനെ ആറ്റുനോറ്റ് ആഗ്രഹിച്ച് ഒരു വണ്ടിയൊക്കെ ഇറക്കുകയാണ്. അവൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ഇത്. എന്താ 100 റോയൽ എൻഫീൽഡിൻ്റെ 100 എന്നുള്ള ബുള്ളറ്റ് അതാണ്. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അവൻ്റെ ആഗ്രഹമല്ലേ, അവന് 21 വയസ്സ് ആയിട്ടേ ഉള്ളൂ കേട്ടോ, 22-ാമത്തെ വയസ്സാണ്. അപ്പോൾ അവനത് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഷോപ്പിൽ നിൽക്കുകയാണ് അത് പുറത്തേക്ക് ഇറക്കുന്നത്. നമ്മൾ കൽപ്പറ്റയുള്ള ഷോറൂമിൽ നിന്നാണ് കേട്ടോ എടുത്തത്. നല്ല സർവീസാണ് അവിടെ. നമുക്കറിയുന്ന നമ്മളെ ഒരു കസിനും കൂടി അവിടെ ഉണ്ട് കേട്ടോ, നമ്മളൊരു അറിയുന്ന. അപ്പോൾ അവൾ ഫുള്ളും ഞങ്ങൾക്ക് ചെയ്ത് തന്നെല്ലാം സെറ്റ് ചെയ്ത്, അതുകൊണ്ട് നമ്മളൊന്നും അറിയേണ്ടി വന്നില്ല. വണ്ടി എടുക്കാൻ പോയാൽ മതിയെന്ന് ബാക്കിയൊക്കെ അവളാണ് ചെയ്ത് തന്നത്. Thank you. അങ്ങനെ അവനെ ഓടിച്ച് നോക്കി ഒന്ന് ട്രയലൊക്കെ നോക്കി തിരിച്ച് വന്നു. ശേഷം അവനും എൻ്റെ ചെറിയ അനിയനും കൂടിയിട്ട് അവരങ്ങനെ പോവുക ചെയ്തേ. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണേനും എൻ്റെ പല്ലിൻ്റെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ് എല്ലാം ഷോർട്സിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ പല്ലിനെ കാണിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി അപ്പോൾ നോക്കുമ്പോൾ അവിടെ തിരക്കായതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടൊക്കെ വരാൻ പറഞ്ഞു. അപ്പോൾ പല്ലിൻ്റെ കാര്യമില്ല, ഫുഡൊക്കെ കഴിച്ച് പള്ളൊക്കെ നിറച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചത് ഈ ചട്ടിയും ചോറുന്നിട്ടുള്ള കൽപ്പറ്റുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഫുഡ് ചോറ് നല്ല അടിപൊളിയായിരുന്നു, മീനൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 5 പൈസക്ക് പറ്റാത്ത ബിരിയാണിയായിരുന്നു ഗൈസ്. അത് ഇക്കാക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ചോറൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ ലാഗായി, 1 മണിക്ക് അവിടെ വന്നിട്ട് 3 മണിയായിട്ടും കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഭയങ്കര ടൈം എടുത്തു ചെയ്ത് കിട്ടണമെങ്കിലൊക്കെ, ഭയങ്കര തിരക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് പിന്നെ അവസാനം എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്നാലും ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. റൂട്ട് കനാൽ ചെയ്ത് പല്ലിന് ക്യാപ്പ് ഇട കേട്ടോ ചെയ്തത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. മോള് വീട്ടിലൊറ്റക്കാണ്. പിന്നെ മോൻ ഉറങ്ങുകയും ചെയ്ത് വണ്ടിയിൽ തന്നെ കടത്തി. പിന്നെ വീട്ടിലെത്തിയപ്പോൾ മോള് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി കണ്ടില്ല, അവളെയും കൂട്ടണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റി, ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നും കൂട്ടൊന്നും ചെയ്യാഞ്ഞത്. ക്ലാസ് കട്ട് ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചു. ഇപ്പം മഴക്കാലമല്ലോ, മഴയൊക്കെ തുടങ്ങിയാൽ ഇനി സ്കൂളൊക്കെ അവധിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റുകൾ അറിയിക്കണം കേട്ടോ.